ആടി വിറക്കും ചിലപ്പോൾ.
ഷീനാൻറ്റി, ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് ഇതല്ല, ഇത് കണ്ടാ?
ആദ്യം ചമ്മന്തിയാണോ കാണിക്കുന്നത്?
ഇത് ചമ്മന്തി. ഈ ചമ്മന്തി എന്തിനാണെന്നറിയോ? കാണിച്ചില്ല കേട്ടോ. ഇതാണ് ചമ്മന്തിൻ്റെ കൂടെയുള്ള സാധനം. പറയാൻ പറ്റുമോ എന്താ സാധനം എന്ന് പറയാൻ പറ്റുമോ? കാച്ചിൽ, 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 കാച്ചിൽ പുഴുങ്ങിയത്.
കാച്ചില്.
ഇതാരും ചെയ്തറിയോ?
ചെയ്തതാരാന്നൊന്നും പറയില്ല.
മെഫ്രി, മെഫ്രി.
എന്നെ എവിടെയെങ്കിലും കണ്ട ആർക്കെങ്കിലൊക്കെ പരിചയമുണ്ടോ? തിന്നണ ഏയ് ഇവളല്ലേ ആ ചാനലിൽ തിന്നണ ആള്?
അയ്യോ,
ആ, രണ്ടു മതി. ഇതാ കാച്ചി.
കാച്ചിൽ.
ഇതൊക്കെ നമ്മുടെ എന്താ പറയാ, പഴയ ഒരു കാലഘട്ടത്തിന്റെ ഒരു വലിയ വലിയ ഓർമ്മകളാ. ഇന്നത്തെ പിള്ളേർക്കൊന്നും ഇങ്ങനെയുള്ള സാധനങ്ങളോടല്ല.
അതെ, ഇത് പറഞ്ഞാൽ മനസ്സിലാവൂല.
മതി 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 മതി.
ആ, അവളത്ര കഴിക്കുള്ളൂ. അത് മതി, അത് മതി, മതി, അധികം ഇടണ്ട. അവൾക്ക് അത്ര മതി.
വാങ്ങിയിട്ട് കുറേ ദിവസമായി, വെക്കാനുള്ള സമയം കിട്ടിയില്ല. ഇന്ന് മെഫ്രീനെ കയ്യോടെ പിടിച്ചോണ്ടൊന്നു ഉണ്ടാക്കി. ചമ്മന്തി ഉണ്ടാക്കിയത് മെഫ്രിയാണ്.
ഈ ചമ്മന്തി.
കാപ്പി സ്പെഷ്യൽ കാപ്പിയാണ്, ഇഞ്ചി കാപ്പി. ഇത് ഞാൻ ആദ്യമായിട്ട് കുടിക്കുന്നത് കേട്ടോ.
എന്റെ ചാനൽ അല്ല, എന്റെ ചാനൽ കണ്ട ആൾക്കാർക്ക് മിക്കവാർക്കും അറിയാൻ പറ്റും, ഒരു ഇഞ്ചി ചായ ഇഞ്ചി ചായ എന്ന് എപ്പോഴും പറയുന്നുണ്ട്. അപ്പോ കാപ്പി ഒഴിക്കട്ടെ.
കാപ്പി ഒഴിച്ചോടാ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ശരിക്കുണ്ട്. രസമുണ്ടടി, നല്ല രസമുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് നോക്കട്ടെ, അല്ലേ?
എനിക്കിങ്ങനെ ഗിള് ഗിള് എന്നുള്ള പോലത്തെ ഇഷ്ടം. ഗിള് ഗിളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കടിക്കുമ്പോൾ ഒരു ഇതുപോലെ ഉണ്ടാവില്ലേ, അങ്ങനെ നല്ല നൂറുള്ള നല്ല പൊടി പൊടി പോലെ ഇരിക്കില്ലേ, അതാണ് രസം.
തേങ്ങേൻ്റെ പെരണ്ട ചമ്മന്തി സൂപ്പറാണ്.
ചമ്മന്തി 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 മുക്കി കഴിക്കാൻ നല്ല രസമുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് പറയാൻ കാര്യമില്ല.
വായിൽ വെള്ളം വരുന്നുണ്ടാ?
ഇത് പുഴുക്കോലെ ഉണ്ടാക്കും, ഉടച്ചിട്ട്.
ഏകാദശിക്ക് ഉണ്ടാക്കാറുണ്ട്, ഏകാദശി പുഴുക്കിൽ ഉണ്ടാക്കാറുണ്ട്.
ആ, കപ്പ പുഴുക്കൊക്കെ ആക്കണ പോലെ തന്നെ
തിരുവാതിര പുഴുക്ക്.
വാഴയിലൊക്കെ ഇട്ട് ചൂടോടുകൂടി പണ്ടത്തെ കാരണന്മാരെ കണ്ടിട്ട് താഴെ ഇരുന്ന് എല്ലാ മക്കളും കൂടി ചുറ്റും കൂടി ഇരുന്നിട്ട് ആ എന്നിട്ട് കഴിക്കണ പോലെ ആ ഒരു ഇതിൽ കഴിക്കണം.
കൊടകറൊക്കെ കാണിച്ച്.
അതാണ് അതിൻ്റെ പ്രത്യേകത.
നമ്മുടെയൊക്കെ വീട്ടിലെ പണ്ടൊക്കെ ജോലിക്കാരുണ്ടാവും. അങ്ങനെ വൈകുന്നേരം ഇത് പുഴുങ്ങും, കാച്ചിൽ പുഴുങ്ങും, ചക്ക ഇല്ലേ, ചക്ക ഉണ്ടാക്കും. ഒരു 5 മണിയാകുമ്പോൾ കപ്പ, മധുരക്കിഴങ്ങില്ലേ, അത് എല്ലാം ഉണ്ടാക്കും. ഇപ്പോൾ പണിക്കാരുണ്ട്, ഞാൻ ഒറ്റക്ക്.
ഇപ്പോഴത്തെ പണിക്കാരി ഇല്ല, സ്വന്തം സ്വന്തം.
ഇത് കണ്ടിട്ട് ഓർമ്മ വന്ന ആൾക്കാരുണ്ടെങ്കിൽ
അല്ലേ?
ഓർമ്മ വരാണ്ടിരിക്കില്ല. ഇത് കഴിക്കാത്ത ആൾക്കാർ, നമ്മളും മലയാളികളെന്നല്ല, ഇത് കഴിക്കാത്ത ആൾക്കാർ എന്തായാലും ഉണ്ടാവില്ല.
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുണ്ടാവില്ല. ഒരു 25 വയസ്സിലെ പിള്ളേർ കഴിക്കുന്നുണ്ടാവില്ല. അവരും ബർഗറും പിസയും പിന്നെന്താ ഷവായി ചിക്കൻ, അൽഫാം അതൊക്കെയുള്ളൂ.
അൽഫാം, കുഴിമന്തി,
ആ, ഇതൊന്നും കഴിക്കുന്നുണ്ടാവില്ല.
കപ്പ അല്ലെങ്കിൽ കാച്ചില്, ചേമ്പ്,
കപ്പയൊക്കെ ബാഡാന്ന് എനിക്ക്, അതൊന്നും ടേസ്റ്റ് ഇല്ല.
പിന്നെ ഗ്യാസ്.
ആ, കപ്പ I don't like കപ്പ എന്ന് പറയും. കാച്ചില്ല. ഇപ്പം ചോറ് കഴിക്കുന്ന പിള്ളേരൊന്നും ഉണ്ടാവുന്ന സംശയമാണ്. അപ്പം പിള്ളേർക്കൊക്കെ വേണ്ടത് ബിരിയാണി.
പണ്ട് പറമ്പിലൊക്കെ പണി കഴിഞ്ഞ് കയറി കഴിഞ്ഞാല് കാരണന്മാര് കഴിക്കണ സാധനമാണിത്.
അത് അവരൊക്കെ വലിയ അസുഖമില്ല.
അവര് ഈ സാധനം പുഴുങ്ങി ഒരു പ്ലേറ്റ് നിറച്ചങ്ങ് എടുത്തിട്ട് കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ.
ഇപ്പം 25-ാമത്തെ വയസ്സിൽ തന്നെ അറ്റാക്ക് വരുന്നുണ്ട്.
അതെ.
അതുകൊണ്ട് ഞങ്ങൾക്ക് അസുഖമില്ലെന്നല്ല.
നിങ്ങടെ സംസാരം കഴിഞ്ഞെങ്കി ഞാനൊന്നിരുന്നോട്ടെ.
ആ, പാവം പാവം.
പിന്നെ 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 അവർക്ക് കൊതി വന്നു കേട്ടോ.
അപ്പൊ എന്തായാലും അപ്പോ ഇനി ഞങ്ങള് വിശേഷങ്ങൾ പറഞ്ഞോണ്ടിരുന്നു കഴിഞ്ഞാല് ചിലപ്പോ ക്യാമറമാൻ ഞങ്ങൾ എടുത്തിട്ടടിക്കും.
അതെ,
അപ്പൊ അതുകൊണ്ട്
ഇനി കഴിച്ചാ മതി.
അപ്പൊ ഞങ്ങളുടെ ക്യാമറമാൻ, സത്യം പറഞ്ഞാല് ഈ ക്യാമറമാനെ ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഉറക്കപ്പിച്ചിൽ വന്നിരുന്ന ക്യാമറമാനെയാണ് ഞങ്ങള് ഒരു ശല്യപ്പെടുത്തിയ ഒരു ദൗത്യം ഏൽപ്പിച്ചത്.
ശല്യപ്പെടുത്തിയത് 3 hour.
പിന്നെ അതിന്റെ ഒരു ആ മൂഡ് ഓഫ് ഒക്കെ നിങ്ങൾ മാറിക്കിട്ടട്ടെ.
ഉം.
ഈ കട്ടൻ കാപ്പിയും അതുകൂടി ഞങ്ങൾ കഴിച്ചാൽ മതി. എങ്ങനെയുണ്ട്?
അടിപൊളി.
എന്താ നിന്റെ കൈമുള്ളത് കാണിച്ചേ, എന്താ സംഭവം? നമ്മുടെ ആലപ്പുഴയിലെ കൃപാസന മാതാവിന്റെ അല്ലേ?
ഉം.
കാപ്പി
കാപ്പി. അപ്പൊ കാപ്പി കുടിച്ചു നോക്കിയേ.
രസമുണ്ട്.
ഇഞ്ചി കാപ്പി ആദ്യമായിട്ട് കുടിക്കുന്നല്ലേ?
ആദ്യമായിട്ട് നല്ല രസമുണ്ട്.
ആ, ഇഞ്ചി ചായയിലിട്ട് കുടിക്കണ പോലെ തന്നെ കാപ്പിയിലും ഇട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഞാൻ ആദ്യമായിട്ട് കുടിച്ചേട്ടാ.
കാരണം എന്താണെന്നറിയോ, നമുക്ക് ഇഞ്ചി എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ഉള്ളിലോട്ട് അത്രയും ബെസ്റ്റാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഫാറ്റുകൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ ഇതിന് നല്ലതാണ്.
രസമുണ്ട്,
മധുരം ചേർക്കാൻ പാടില്ല എന്നാണ്, പക്ഷെ ഇതിനകത്ത് നമ്മൾ മധുരം ചേർത്തിട്ടുണ്ട്.
രസമുണ്ട്, നല്ല രസമുണ്ട്.
ഇത് ഹെൽത്തിയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കുടിച്ചത്, ഇത് കുടിച്ചില്ല.
ആ ചേച്ചി ആദ്യമായിട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കഴിക്കാറുണ്ട് എപ്പോഴും.
ഞാൻ ആദ്യമായിട്ടാണ് ഇഞ്ചി ചായ കുടിച്ചിട്ടുണ്ട്, കട്ടൻ ചായ ഇഞ്ചി കാപ്പി ആദ്യമായിട്ടാണ്.
ആ, പക്ഷെ കാപ്പിയിലും ഇഞ്ചി ഇട്ടിട്ട് കുടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇനി അങ്ങനെ ആരെ കട്ടൻ ചായയിലും ടേസ്റ്റാണ്.
കട്ടൻ ചായ ഇഞ്ചി കുടിച്ചില്ല, പാലൊഴിച്ച ചായ ഇഞ്ചി കുടിച്ചത്.
ആണോ? കട്ടൻ ചായയിലും അടിപൊളിയാണ്.
കട്ടൻ ചായ.
അതുപോലെ തന്നെ ഇപ്പൊ കട്ടൻ കാപ്പിയിലും. അപ്പൊ ആർക്കെങ്കിലും അത് അറിയില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
അതെ അതെ. നമുക്ക് ഇഞ്ചി ചായയിലും ഇഞ്ചി കാപ്പിയിലും ഇതിനും ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റ്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ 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 ടാറ്റ.
മതിയാക്കാം.